ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ Sky ഗെയിമിൻ്റെ ലാസ്റ്റ് എപ്പിസോഡാണ്. ഇതുവരെ എല്ലാ എപ്പിസോഡും മുടങ്ങാതെ കണ്ട എല്ലാവർക്കും ഒരു ബിഗ് ബിഗ് സല്യൂട്ട്. കാരണം നിങ്ങൾ മാത്രമാണ് ഈ വീഡിയോ കാണുന്നത്, വേറെ പ്രത്യേകിച്ച് ആരും ഇത് കാണുന്നില്ല. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് വീണ്ടും കണ്ടിന്യൂ ചെയ്ത് നമ്മൾ ഈ ഗെയിം ഫുള്ള് കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ ഗെയിം ഫൈനലി നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ലാസ്റ്റത്തെ എപ്പിസോഡ് വേറെ ലെവലാണ്. അപ്പം ഞാനിത് പിന്നീട് വന്നിട്ട് വോയിസ് റെക്കോർഡ് ചെയ്യുന്നതാണ്, ലൈക്ക് അതിന് മുമ്പ് പറയുന്നതല്ല. ഗെയിം ഫുള്ള് ഒറ്റ സ്ട്രെച്ച് കളിച്ച് തീർത്തതാണ്. അപ്പോൾ അതിൻ്റെ മുമ്പത്തെ എപ്പിസോഡ് നിങ്ങൾ കണ്ടു കാണും, അതിൻ്റെ ബാക്കിയാണ്. അപ്പം ആദ്യമേ എല്ലാം അങ്ങ് പറഞ്ഞ് മറ്റേതിനകത്ത് റെക്കോർഡ് ചെയ്തായിരുന്നു. പിന്നെ അത് കട്ട് ചെയ്ത് വന്നപ്പോൾ രണ്ട് എപ്പിസോഡ് ആയതുകൊണ്ടാണ് ഇങ്ങനെ വന്ന് വോയിസ് ഓവർ ചെയ്യുന്നത് ഫ്രണ്ട്സ്. അപ്പം എൻഡിങ് വേറെ ലെവലായിരുന്നു, ഒരു വിഷ്വൽ ട്രീറ്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല, നമുക്ക് ഗെയിം സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് ഏതെങ്കിലും എപ്പിസോഡ് മിസ് ചെയ്തിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക.
ഗായ്സ്, നമുക്ക് എന്തോ സംഭവിച്ചു, നമ്മൾ ചത്ത് പരലോകത്തെത്തിയെന്ന് തോന്നുന്നു. നമ്മൾ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇവിടുന്ന് വീണു. ഈ മൂലം തട്ടി എവിടെ പോയി വേറൊരിടത്ത്. വാട്ട്, എന്താണ് ഉദ്ദേശിക്കുന്നത്? ഓക്കെ, എനിക്ക് ഓക്കെ, ഗെയിമിൻ്റെ എൻഡ് വല്ലതും ആണോ ഇത്? നമ്മൾ സത്ത് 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 ഒരു പരുവായി. നമ്മുടെ പവറും പോയി എല്ലാം ഉണങ്ങി കരിഞ്ഞ് ഒരു പരുവായി. ഓക്കെ, ഫുൾ ഇരുട്ടാന്നല്ലോ. ഓക്കെ, I think അവിടെ എന്തോ വെട്ടം കാണുന്നുണ്ട്. നമ്മുടെ ചിറകും പോയി എല്ലാം പോയി കരിഞ്ഞൊരു ഉണങ്ങിയൊരു പരുവായി. ഓക്കെ, അയ്യോ, അവിടെ ഒരു വെട്ടം, അവിടെ ഒരു വെട്ടം, വെട്ടം, ഒരു പരുവായി. ഓ, നടക്കാൻ പോലും വയ്യാതായി. ഇപ്പോഴും പണ്ടാരം കല്ലൊക്കെ മേലോട്ട് പറക്കുന്നുണ്ട്. നടന്നിട്ട് നടന്നിട്ട് എത്തുന്നില്ലേ പണ്ടാരം, ഓടാനും പറ്റുന്നില്ല. നമ്മുടെ ചിറക് വല്ലതും ആണോ വച്ചേക്കുന്നത്? ഓ, ആരോ ഇരിക്കുന്ന അവിടെ, ആരോ ഒരാൾ. ഓ, കൈ കൊടുക്കാനുള്ളൊരു ഓപ്ഷൻ. പിന്നെന്താ തരാമല്ലോ. ആരാ മോനെ നീ? കെട്ടിപ്പിടിക്കാനുള്ള ഇമോട്ടാണ്. യെസ്, കെട്ടിപ്പിടിക്കാനുള്ള ഇമോട്ട്. യെസ്, നമുക്ക് നമ്മുടെ പവറൊക്കെ കിട്ടി, ലൈക്ക് ചിറക് തിരിച്ച് കിട്ടി.
എങ്ങോട്ടോ പോകുന്നുണ്ട് കാര്യമായിട്ട് നടന്നു. എങ്ങോട്ടാന്നൊരു പിടിയും കിട്ടുന്നില്ല. നമ്മൾ പറന്നെങ്ങോട്ടോ പോകുന്നുണ്ട് കേട്ടോ. ഓ, നമ്മൾ പുനർജനിച്ചതാണ് ഗൈസ്. പുനർജനിച്ചെങ്ങോട്ടോ പോകുന്നുണ്ടല്ലോ ഗൈസ്. നമ്മളല്ലേ ഇപ്പോൾ ഇവിടുന്ന് പറന്നു പോയത് അല്ലേ? ആണോ? എന്തോ സംഭവിച്ചു കേട്ടോ. യെസ്, നമ്മുടെ ചിറകുകളൊക്കെ തിരിച്ചു കിട്ടി. നമ്മളിതാ എങ്ങോട്ടോ പറന്നു പോകുന്നു. വാ, what A beautiful. പക്ഷേ ഇച്ചിരി ഡാർക്കും ഉണ്ട് അതിനിടയ്ക്ക്, ഇടിമിന്നലും അതും ഇതൊക്കെ. ഓഹോ, ഇത് വലിയ കവാടമൊക്കെ ചുമ്മാ സീൻ. ഏതാ നമ്മൾ പറക്കുകയാണ് ഗൈസ്. ഏതോ സ്ഥലത്തോട്ട് പോവുക കാര്യമായിട്ട്, അത് മാത്രം മനസ്സിലാവുന്നുണ്ട്. അതിൻ്റെ പുറകെ ഫോളോ ചെയ്ത് പോവാ. ഏതാ മ്യൂസിക് ഉണ്ടാവും അത് തട്ടുമ്പോൾ. ഏതാ അവിടെ എന്തോ ഉണ്ട് കേട്ടോ, കിരീടം വെച്ച സാധനം. നമ്മളെ വഴിതെറ്റി എങ്ങോട്ടോ പോയി. തലേ പോയല്ലേ അവിടെ ഇടിച്ചു നേരത്തെ. ഓ, ഇതിനെ മണ്ടയ്ക്കിരുന്നങ്ങ് പോവാല്ലേ. കണ്ണ് കാണാൻ വയ്യല്ലോ, മൊത്തം പുകയാണല്ലോ.
ഇത് ഒരുപാടുണ്ടല്ലോ. മ്യൂസിക്കൊക്കെ മാറുന്നുണ്ടോ? ചെറിയ ചെറിയ കുരുവികൾ മേളിൽ നിന്നെന്തോ വീഴുന്നുണ്ട് കേട്ടോ. കാര്യമായിട്ട് പ്രശ്നമാണ്. എനിക്ക് ഇനിയും ചത്തു വരാൻ വയ്യ. ഓൾറെഡി ചത്തതിൻ്റെ പാട് വരെ മാറിയില്ല. എല്ലാം പൊളിയുന്നുണ്ട്. എന്ത് കാര്യത്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. No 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 no. Okay, നമ്മൾ മേളിലെത്തി. പറന്ന് പറന്ന് നമ്മൾ ഓക്കെ, നമ്മളിതാ ഉയരങ്ങളിലേക്ക് ഉയരങ്ങളിലേക്ക് കൂഴിയിട്ട് പോവുകയാണ് ഗൈസ്. നമ്മളെ പൊടി പോലെ ഏതോ എവിടെയോ എത്തി. ഏതോ ഇതാണ് മറ്റേ എൽഡേഴ്സ് ടെമ്പിൾ. എപ്പോഴും കാണിക്കില്ല മേളിലുണ്ട് മേളിലുണ്ടെന്ന്. ഇതാണോ? ഫൈനലി നമ്മൾ അവിടെ എത്തിയിരിക്കുകയാണ്. ഏതാ? പൊളി പൊളി പൊളി. ഏതാ? നീ മേലോട്ട് പോണോ ഗൈസ്? നമ്മൾ വീണ്ടും അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. ഓ my God, അത് കൊള്ളായിരുന്നു. നല്ലൊരു കിടിലം ഇതായിരുന്നു. വീണ്ടും ഓ ദാണ്ടേ സ്പിരിറ്റൊക്കെ പോന്നു. ഹേയ്, നമ്മൾ വിട്ട സ്പിരിറ്റുകളാണെന്ന് തോന്നുന്നു ഇവിടെ. നമ്മളും ചത്ത് പരലോകം എത്തിയെന്നാണോ ഇപ്പോൾ പറയണത്. ഓക്കെ, ഓരോരുത്തർത്തർ തട്ടി തട്ടി കളിക്കുന്നത്. ശരി, അങ്ങോട്ടെന്തോ ഇതുണ്ടല്ലോ കണ്ടോ? എല്ലാവരും കൂടെ അങ്ങോട്ട് പോവാ. അപ്പം അതിൻ്റെ കൂടെ പോവാം.
കണ്ടോ, മേലോട്ട് പോവുക. അതിൽ കയറി പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് മേളിൽ പോവാം. I think so. നമ്മളെപ്പോലെ വേറെ ആൾക്കാരൊക്കെ പറഞ്ഞു വരുന്നു. ഓ ഏതാ ഗാലക്സി? ഇവരൊക്കെ ആരാ? പാട്ടൊക്കെ പാടുന്നുണ്ട്. ഇതെങ്ങോട്ടാ പോകുന്നതിന് പിടിയില്ലെന്നേ ഉള്ളൂ. പാട്ടൊക്കെ പാടുന്നവരുടെ ഇടയിൽ കൂടെ നമ്മൾ പോകുന്നുണ്ട്. ഗൈസ്, ആ വെട്ടത്തിന് നേരെ നമുക്ക് പറന്നു പോകാം, അല്ലാതെ നമുക്ക് വേറെ വഴിയില്ല. നമ്മൾ വേറെ ഒരു പ്രപഞ്ചത്തിലെത്തിക്കുന്നു. Out of the space of the വേറെ എന്തൊക്കെയൊക്കെ ഇവിടെ എത്തി. മ്യൂസിക് ഒരു ലക്ഷ്യമില്ല. ഓ ഏതാ കാശോറ ഇറക്കി കാണും കേട്ടോ ഈ മ്യൂസിക്. അവിടെ എല്ലാ മാലാഹന്മാരും കൂടെ ഉണ്ട്. I mean നമ്മുടെ അടക്കത്തെ പാട്ടൊക്കെ പാടി ചില്ല് ചെയ്ത് പോകുന്നുണ്ട്. ഓ കണ്ണു കാണാൻ വയ്യ. കണ്ണു കാണേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ എൻഡ് ഓഫ് the അതിലേക്ക് പോവാണ്. ഗൈസ്, നമ്മൾ വേറെ എവിടെയോ എത്തി. കണ്ണ് കാണാൻ വയ്യല്ലേ ഈശ്വരാ. ഇതെവിടാണ്? ചത്തോ? ഫോൺ അടിച്ചു പോയോ? വൈറ്റായിട്ട് നിപ്പുണ്ട്. ആ എന്തൊക്കെയോ തെളിഞ്ഞു വരുന്നുണ്ട് ഗൈസ്. ഓക്കെ, എന്തൊക്കെയോ വരുന്നുണ്ട്. ഓ ഞാനാണോ അത്? I think ഞാനാണെന്ന് തോന്നുന്നു. ഓ എല്ലാവരും സല്യൂട്ട് തരുന്നു, ടാറ്റ തരുന്നു, ടാറ്റ ടാറ്റ കൊടുക്കുന്നു. എല്ലാവരും മാഞ്ഞു പോന്നു. ഓക്കെ, എല്ലാവരും മേളിലേക്ക് പോയി നക്ഷത്രങ്ങളായി മാറി. I mean അങ്ങനെ എന്തോ സംഭവിച്ചു. ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ end of the അതിലെത്തിയിരിക്കുന്നു. നമ്മളിതാ അവസാന ഘട്ടങ്ങളിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ, നടന്നു പോയിക്കൊണ്ടിരിക്കേ. What is this? ഓ, ഇനി അവിടെയും പോയി നമ്മൾ സമൻ ചെയ്യണോ? I mean അങ്ങനെ എന്തോ ചെയ്യണോ? അസ്കരി ചിഹ്നം. ഇതെന്തത്? ഓക്കെ, എന്തോ ചെയ്യാൻ കാണിക്കുന്നു ഗൈസ്, അങ്ങ് ചെയ്തേക്കാം. ഓക്കെ ഓക്കെ, ഇവിടെ രണ്ടെണ്ണം, പിന്നെ അടുത്തത്. ഇതൊക്കെ എന്തിനാണ് ഇവിടെ കാണിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. I mean ആ ഇമോട്ടൊക്കെ എന്തോ ചെയ്യണമായിരിക്കും, എന്തെങ്കിലും ചെയ്യണമായിരിക്കും, അതുകൊണ്ടാണല്ലോ കാണിക്കുന്നത്. ഗൈസ്, ഞാനിതൊന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് വരട്ടെ, ഇവിടെ എന്ത് പരിപാടി നടത്തില്ല. ഗൈസ്, സംഭവം അത് പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ അവസാന നിമിഷമല്ലേ കളിയുടെ. അപ്പം ലൈക്ക് അതൊന്ന് അപ്ഗ്രേഡൊക്കെ ചെയ്യുന്ന പരിപാടിയാണ്, അല്ലാതെ പ്രത്യേകിച്ചൊന്നുമില്ല. Last gate I think so. നമുക്ക് ചിറകില്ല കേട്ടോ. ഏതാ വൈബ്, ഒരു രക്ഷയില്ല. ഇത് നടന്നിട്ട് നടന്നിട്ട് എത്തുന്നില്ലേ? ഓടാനും പറ്റത്തില്ല, ഇങ്ങനെ പോകാനേ പറ്റും.
ഒരു കട്ട് സീനിലൂടെ അങ്ങ് ഉള്ളിട്ട് കയറ്റിക്കൂടെ? അങ്ങ് വരെ ഓടിയെത്തണമെന്നൊക്കെ പറയുന്നത് ശരി മോശം പരിപാടിയാണ്. വെള്ളമാണ് താഴെ, I think കാണാൻ തോന്നും. നമ്മൾ തന്നെ ഓടിയെത്തണം. വല്ലാത്ത പരിപാടിയാണ്. എത്തിയില്ലേ ഇതുവരെ? അയ്യോ. യെസ്, ഒരു വിധത്തിൽ നമ്മളതിനകത്ത് കയറി. ഇനി എന്താണ് പരിപാടി? കഴിഞ്ഞോ? എന്തെങ്കിലുമൊക്കെ എഴുതി കാണിട്ടോ. ഏയ്, വേറെന്തോ ലോഡായി വന്നിട്ടുണ്ട്. Core of the core of the core. ഏയ്, thank you for playing Sky. നമ്മൾ അങ്ങനെ അതിൻ്റെ അവസാനം കണ്ടിരിക്കുകയാണ്. ഏതാ ഫൈനലി നമ്മൾ അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ഗെയിം ടെക്നിക്കലി കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അത് പറഞ്ഞാൽ കിടിലായിരുന്നു. ഇതിൻ്റെ മ്യൂസിക് ആയിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഗെയിം, ഒരു രക്ഷയില്ല. അത് നമുക്ക് ഈ കട്ട് സീനൊക്കെ ഇങ്ങനെ കണ്ട്, ലൈക്ക് കട്ട് സീനല്ലല്ലോ ഇത് എൻ ക്രെഡിറ്റ് കണ്ടിങ്ങനെ ഇരിക്കാം. ഇത്രയും പേര് ഇതിൻ്റെ അകത്ത് ലൈക്ക് പുറകിൽ പണിയെടുത്ത ആൾക്കാരാണ്. ഇപ്പം അവർക്കൊരു അപ്രിസിയേഷൻ എന്ന രീതിയിൽ നമ്മളത് കണ്ടിരിക്കുന്നത് നല്ലതാണ് ഫ്രണ്ട്സ്. അപ്പം നമ്മൾ വേറൊരു ഗെയിം ഇതുപോലെ പ്ലാൻ ചെയ്യുന്നുണ്ട്. പൊതുവേ നമ്മൾ BGMIയുടെ അല്ലാതെ ഇതുപോലുള്ള വാക്ക് ത്രൂ ഗെയിം ഇടുമ്പോൾ സപ്പോർട്ട് വളരെ കുറവാണ്. നിങ്ങൾ ഈ ഗെയിമാണ് ആദ്യമായിട്ട് നമ്മുടെ ചാനലിൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഇതല്ല, ഇതിന് മുമ്പ് ഒരു കുറുക്കൻ്റെ ഗെയിം നമ്മൾ കളിച്ചിരുന്നു. അതിൻ്റെ പേരും പറഞ്ഞല്ലോ, എൻലിങ്ക്. അപ്പം അതും നമ്മൾ ഫുള്ള് പക്ക അതിൻ്റെ എൻഡ് വരെ ഇതുപോലെ ഫുള്ള് നമ്മൾ കളിച്ച് തീർത്തിട്ടുണ്ട്. അതുപോലെയാണ് ഇപ്പോൾ ഈ ഒരു ഗെയിമും നമ്മൾ ഫുള്ള് കളിച്ച് തീർത്തിട്ടുണ്ട്. അപ്പോൾ വേറെ ലെവൽ എക്സ്പീരിയൻസ് ആയിരുന്നു സത്യം പറഞ്ഞാൽ. അവസാനം എത്തിച്ചപ്പോൾ ഇച്ചിരി നമ്മൾ ഒന്ന് ഇച്ചിരി ഹാർഡാക്കി ചത്തുമലന്നൊക്കെ കുറേ പാടുപെട്ടാണ്. നിങ്ങൾക്കത് എഡിറ്റ് ചെയ്ത് നിങ്ങൾക്കിലേക്ക് എത്തുമ്പോൾ എങ്ങനെ ആയിരിക്കും എന്നറിയത്തില്ല. എനിവേ വേറെ ലെവൽ എക്സ്പീരിയൻസ് ആയിരുന്നു, ഒന്നും പറയാനില്ല, വേറെ ലെവൽ ഗെയിം. അപ്പോൾ ഇനി അടുത്തൊരു ഗെയിം നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ എന്തായാലും കമ്മ്യൂണിറ്റി ടാബിൽ അപ്ഡേറ്റ് ചെയ്യും. കമ്മ്യൂണിറ്റി ടാബ് അല്ലെങ്കിൽ ഇൻസ്റ്റ എവിടെയെങ്കിലും എന്തായാലും രണ്ടിടത്തും നമ്മൾ അപ്ഡേറ്റ് ചെയ്യും. ഗെയിം ഒരു രക്ഷയില്ലായിരുന്നു.
അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു ഗെയിം. എനിക്ക് സീരിയസ്ലി ഗെയിം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു സത്യം പറഞ്ഞാൽ. നമ്മുടെ ഈ വെടിവെപ്പ്, ഹാർഡ് കോർ അങ്ങനെയുള്ള ഗെയിം കളിച്ചിട്ട് അതിൽ നിന്നൊരു ഫീൽ ഗുഡ് ഗെയിമിലേക്ക് വന്നപ്പം കൊള്ളായിരുന്നു. നമ്മുടെ മുമ്പത്തെ ലൈക്ക് ഒരു അഡ്വഞ്ചർ സർവൈവൽ ടൈപ്പ് ഗെയിമായിരുന്നു നമ്മുടെ ആ കുറുക്കൻ്റെ ഗെയിം. അതിനുശേഷം ഇത് ഒരു ഫീൽ ഗുഡ് ഗെയിമായിരുന്നു. അപ്പം ഇതോടുകൂടി നമ്മുടെ Sky ഗെയിം നമ്മളങ്ങനെ തീർത്തിരിക്കുകയാണ്, കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്.
ഈ അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ വേറെ ലെവലാണ്. നിങ്ങളൊരു 100-150 പേര് മാത്രമാണ് ഈ വീഡിയോ കാണുന്നത്. അപ്പോൾ നിങ്ങൾ മാത്രമാണ് അടുത്ത എപ്പിസോഡ് ഇടാൻ വേണ്ടി ഇങ്ങനെ പറയുന്നതും എനിക്ക് ആ ഒരു മോട്ടിവേഷൻ നൽകുന്നതും. അപ്പം അങ്ങനെ നമ്മൾ ഫൈനലി ഗെയിം കളിച്ച് കംപ്ലീറ്റ് ചെയ്ത് തീർത്തിരിക്കുകയാണ്. അപ്പോൾ തുടക്കം മുതൽ എല്ലാ എപ്പിസോഡും മുടങ്ങാതെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ ലെവലാണ്.